ഹലോ, ഞാനിപ്പോൾ നമ്മുടെ ചക്കാലക്കൽ ഹൈസ്കൂളിലാട്ടോ. ഇവിടെ വന്നെന്തിനു പറഞ്ഞാൽ ഇവിടെ ഒരു Mega alumni meet നടക്കുന്നുണ്ട്. നയൻറ്റീൻ എയ്റ്റി ഫൈവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതലുള്ള മുഴുവൻ ബാച്ചുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കിടിലൻ അലുമിനി നടക്കുന്നുണ്ട്. ഈ വരുന്ന may പത്ത് പതിനൊന്ന് തീയതികളിലാട്ടോ, ദിവസം മറക്കണ്ട. ഒക്കെ വന്ന് നമ്മൾ എത്ര തിക്കും തിരക്കും കൂടിയിട്ടുണ്ട് അല്ലേ? ഓർക്കുന്നില്ലേ? ഇത്ര നല്ല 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 ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടാണ് നമ്മുടെ സ്കൂൾ കാലം കടന്നുപോയത് അല്ലേ? ഒരിക്കൽ കൂടി നമുക്ക് ഈ കലാലയ മുറ്റത്ത് ഒരുമിച്ച സുഹൃത്തുക്കളോടാണ് പറയുന്നത്, എങ്ങനെങ്കിലും നിങ്ങൾക്ക് ഒരു ഷോർട്ട് വെക്കേഷൻ വാങ്ങിയിട്ട് വന്നാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. വെറും രണ്ടേ രണ്ട് ദിവസം, ഒരു ആഴ്ചത്തെ ലീവിന് വന്നാൽ മതി. പരിപാടി കണ്ട് കളറായിട്ട് പോകാൻ നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് നമുക്ക് മുമ്പിലുള്ളതിന്. ഈ വരുന്ന may പത്ത് പതിനൊന്ന് തീയതികളാണ്, മറന്നു പോവണ്ട. എല്ലാവരും വന്നപ്പോൾ പ്രവാസി സുഹൃത്തുക്കൾ പറ്റുന്നവരൊക്കെ അവരെ കമ്പനിയിൽ നിന്നും ഒരു ചെറിയ അവധി വാങ്ങിയിട്ട് വന്നോളി.
എൻ്റെ പേര് സുധീർ. ഞാൻ നയൻറ്റി ടു ബാച്ചിലാണ്. മെയ് പത്ത് പതിനൊന്ന് തീയതിയിൽ നടക്കുന്ന മെഗാ ഇവൻറ്റിൽ എല്ലാവരെയും ക്ഷണിക്കുന്നു.
ഞാൻ നൗഫൽ, തൊണ്ണൂറ്റിനാല് ബാച്ചാണ്. മെയ് പത്ത് പതിനൊന്നിന് നടക്കുന്ന പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.
Chakkalakkal ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ അന്നത്തെ കൃഷി കാര്യ വകുപ്പ് മന്ത്രി സിറിയക് ജോൺ അവറുകളാണ് ഉദ്ഘാടനം ചെയ്തത്. ജൂൺ മാസത്തിൽ തന്നെ ക്ലാസ് ആരംഭിച്ചിരുന്നു. നാൽപ്പത്തി മൂന്ന് വർഷം ഈ വിദ്യാലയം ഇപ്പോൾ പിന്നിട്ട് കഴിഞ്ഞു. ഈ സബ് ജില്ലയിൽ എന്നല്ല, ജില്ലയിൽ, സംസ്ഥാനത്ത് തന്നെ ഇന്ന് ഏറ്റവും ഉന്നതിയിൽ എത്തിയിട്ടുള്ള ഒരു വിദ്യാലയമാണ് ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ. പാഠ്യ പാഠ്യേതര രംഗത്തൊക്കെ തന്നെ കഴിവ് തെളിയിക്കാൻ ഈ വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് നാലായിരത്തോളം കുട്ടികൾ ഇന്ന് ഈ വിദ്യാലയത്തിൽ പഠിച്ചു വരുന്നു. ഈ സബ് ജില്ലയിലും ജില്ലയിലും സംസ്ഥാനത്തുമൊക്കെ തന്നെ എല്ലാ രംഗത്തും ഉന്നതിയിലെത്തിയ ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഈ വർഷം പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ് പൂർവ്വ വിദ്യാർത്ഥികൾ ഒന്നടക്കം. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ചക്കാലക്കൽ ഹൈസ്കൂളിലെ ഇപ്പോൾ നിലവിലുള്ള ഹെഡ് മാസ്റ്ററാണ് ഞാൻ. പേര് ശാന്തകുമാർ. ഹൈസ്കൂളിലെ ഇത്രയും കാലം ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഒന്നിച്ചു ചേരുന്ന ഒരു വലിയൊരു പരിപാടിയിലേക്ക് അതിൻ്റെ ഒരുക്കത്തിലാണ് ഇപ്പം ഇതുവരെ പഠിച്ചിറങ്ങിയ എല്ലാ ബാച്ചുകളിലെയും അതിൻ്റെ ഭാരവാഹികളെല്ലാവരും തന്നെ. ഈ ഒരു പരിപാടി ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ വേണ്ടി ഉള്ള ഒരുക്കങ്ങളോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവരെയും ഈ പരിപാടികളിലേക്ക്.
പേര് എ പി യൂസഫ് അലി മടവൂര്. ഞാൻ ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി രണ്ട് ബാച്ചിലെ അംഗമാണ്. മെയ് പത്ത് പതിനൊന്ന് ദിവസങ്ങളിൽ ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മെഗാ അലു മീറ്റിൽ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഈ ഒരു മീറ്റിന് എന്റെയും എന്റെ ബാച്ചിന്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പലാണ്. ഏഹ് ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമാണ് വരാൻ കിടക്കുന്നത്. അടുത്ത പത്ത് പതിനൊന്ന് തീയതികളിൽ, മെയ് പത്ത് പതിനൊന്ന് തീയതികളിൽ ഇവിടെ നടക്കുന്ന ആ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം. ആ, പൂർവ്വ വിദ്യാർത്ഥികൾ അതിനു വേണ്ടിയിട്ട് വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു രീതിയിലാണ് അവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അലുമിനിലേക്കുള്ള ഫണ്ട് റേസിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സ്റ്റേജ് ക്ലാസ് യുവജനോത്സവമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ എത്ര സന്തോഷത്തോടു കൂടിയായിരുന്നു ഈ സ്റ്റേജിലേക്ക് നോക്കി നിന്നത്. ആ സ്റ്റേജൊക്കെ ഒരിക്കൽ കൂടി കാണാൻ ഉള്ളൊരു നല്ലൊരു അവസരമാട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്.
ഞാൻ ഹാരിസ്, തൊണ്ണൂറ്റിയൊന്ന് ബാച്ച്. ഈ വർഷം നടക്കുന്ന തീവണ്ടി അലുമിനി മീറ്റിലേക്ക് ഞാനുണ്ടാകും.
ഇതോടനുബന്ധിച്ച് Food Fest നടക്കുന്നുണ്ട്, Education fest, celebrity meet, career guidance, grand musical evening, game fest, job fair. Ninety four ബാച്ചിന്റെ സംഭാവനയാണ് നിങ്ങൾ ഈ കാണുന്ന ഗാന്ധി പ്രതിമ. സ്വാഗത സംഘം committee office school manager P K Sulaiman master നിർവഹിച്ചു. വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഷോർട്ട് ബ്രേക്ക്.